ഹലോ ഗെയ്സ്, ഞാനിന്നൊരു കുഞ്ഞു കടങ്കഥയായിട്ടാണ് വന്നത്. അറിയാമെങ്കിൽ അതിന്റെ ഉത്തരങ്ങളെല്ലാവരും കമൻറ്റ്സ് ചെയ്യണം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂന്തോട്ടം. ആ പൂന്തോട്ടത്തിൽ ഇഷ്ടംപോലെ ചിത്രശലഭങ്ങളും വണ്ടുകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇഷ്ടംപോലെ പൂക്കളും പൂച്ചെടികളും ഉണ്ട്. അതിലൊരു ചെടി പൂക്കുകയും കായ്ക്കുകയും ചെയ്തിട്ടില്ല. അങ്ങനെ ഇരുന്നപ്പം ആ വണ്ട്, അതിൽ ഒരു വണ്ടുണ്ട്. ആ വണ്ട് അതീവ സുന്ദരനും കാണാൻ നല്ല ഭംഗിയൊക്കെയാണ്. ആ വണ്ട് വന്നിട്ട് ആ ചെടിയോട് ചോദിക്കും, നീ എന്താ ഇതുവരെയായിട്ടും പൂക്കുകയും കായ്ക്കുകയും ചെയ്യാതിരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചെടി പറഞ്ഞ്, എനിക്ക് അതിനുള്ളൊരു ഭാഗ്യം ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിപ്പം ആ ഒരു വനദേവത ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പം വനദേവത വണ്ട് പോയതിനു ശേഷം ചെടി എടുത്ത് നിന്നിട്ട് പറയും, നീ ഇതുവരെയായിട്ടും പൂക്കുകയും കായ്ക്കുകയും ചെയ്തിട്ടില്ലല്ലോ, നീ വിഷമിക്കണ്ട, നീ ഇനി പൂക്കുകയും കായ്ക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആ വണ്ട് വന്ന സമയത്ത് ആ ചെടി പൂക്കുകയും കായ്ക്കുകയും ചെയ്തു. വണ്ടിന് ഭയങ്കരമായ സന്തോഷം തോന്നി. കാര്യം എന്ന് വെച്ചാൽ ആ ഏരിയയിൽ ആ ഭാഗത്ത് ഏറ്റവും നല്ല സുന്ദരനായ വണ്ട് ആ വണ്ടാണ്. ആ വണ്ട് രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ചെടി ആ മറ്റുള്ള ചെടികളിലെ പൂക്കളെയും കാട്ടി ഭംഗിയായിരുന്നു ഈ ചെടിക്കുള്ള പൂക്കൾ. ഈ ചെടിയിലെ പൂക്കളിലെ തേനെല്ലാം നുകർന്ന് അതിനെ തൊട്ട് തഴുകി ആസ്വദിച്ച് അങ്ങനെ ഒരു 3-4 ദിവസം കണ്ടിന്യൂ ആയിട്ട് പോയി. ഒരു ദിവസം ആ ചെടി ചോദിച്ച്, രണ്ടോ മൂന്നോ ദിവസത്തെ ദൈർഘ്യം മാത്രമാണ് എന്റെ ജീവിതം, ഞാൻ കൊഴിഞ്ഞു പോയാൽ നീ എന്ത് ചെയ്യും എന്ന് ഈ ചെടി വണ്ടിനോട് ചോദിച്ചു. വണ്ട് എന്ത് മറുപടിയായിരിക്കും പറഞ്ഞത്? അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ്സ് ചെയ്തേക്കണം കേട്ടോ.